മുഖമൊന്നുയർത്തി, സേതുമാധവന്റെ മുത്തച്ഛനല്ലേ എന്നൊറ്റ ചോദ്യം. ആ ചോദ്യത്തിൽ അയാൾ വീഴുന്നു. ഇവൻ പോയാ വീഴൂ, ഞാൻ വീഴ്ത്തും.
അതായത് നിങ്ങൾക്ക് എല്ലാവർക്കും അപ്പുക്കുട്ടനെ അറിയാലോ, ഇൻ ഹരിഹർ നഗറിലെ ഒരു രസകരമായ ക്യാരക്ടറാണ്. ശരിക്കും അപ്പുക്കുട്ടനും LCM തമ്മിൽ ഒരു കണക്ഷൻ ഉണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താണ് അപ്പുക്കുട്ടനും LCM തമ്മിലുള്ള കണക്ഷൻ എന്നുള്ളത്. അപ്പോൾ നമുക്ക് സിനിമയിലെ ക്യാരക്ടർ എടുത്ത് നോക്കി കഴിഞ്ഞാൽ എല്ലാത്തിനും ഉണ്ട്, അപ്പുക്കുട്ടനുണ്ട്, അടിപിടിക്കുണ്ട്, വായ്നോട്ടത്തിനുണ്ട്, എല്ലാ പരിപാടി അലമ്പ് പരിപാടിക്ക് അപ്പുക്കുട്ടനുണ്ട്. അവസാനം പിന്നീട് അപ്പുക്കുട്ടൻ പഠിച്ച് ഡോക്ടറുമായി. അപ്പോൾ എല്ലാ ഗുണമുണ്ട്, പഠിക്കാനും മിടുക്കനാണ്, കളിക്കാനും അലമ്പ് കളിക്കാനും എല്ലാത്തിനും ഉഷാറാണ് അപ്പുക്കുട്ടൻ എന്നുള്ളത്. അപ്പോൾ ഇതുപോലെ തന്നെയാണ് LCM എന്നുള്ളത്. നിങ്ങൾക്കിവിടെ കുറച്ച് നമ്പർ കാണാം, 10, 20, 30 നമ്പർ കാണാം. ഈ എല്ലാത്തിൻ്റെയും ഗുണമുള്ള ഒരു നമ്പർ ഉണ്ടല്ലോ, അത് തന്നെയല്ലേ ലീസ്റ്റ് കോമൺ മൾട്ടിപ്പിൾ അല്ലെങ്കിൽ അപ്പക്കുട്ടൻ അല്ലെങ്കിൽ LCM എന്നൊക്കെ പറയുന്നത്. എല്ലാത്തിൻ്റെയും ഗുണമുണ്ട്, എല്ലാ പരിപാടിക്കും ഉണ്ട്. അപ്പോൾ അതുപോലെ തന്നെയാണ് 10ലുണ്ട്, 20ലുണ്ട്, 30ലുണ്ട്. ഈ 10, 20, 30 എല്ലാത്തിലും ചേരുന്ന ഒരു സംഖ്യയാണ് LCM എന്ന് പറയുന്നത്, 60ആണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ഈ 60 എന്നുള്ള നമ്പർ അതിനെയാണ് ഞാൻ ശരിക്കും അപ്പുക്കുട്ടനായിട്ട് കണക്ട് ചെയ്തത്, മറ്റൊന്നുമല്ല. 60-ലെല്ലാം ഉണ്ട്. 60-ൽ 10 ഉണ്ട്, 60-ൽ 20 ഉണ്ട്, 60-ൽ 30 ഉണ്ട്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ കണക്ട് ചെയ്ത് പഠിച്ചു നോക്കിയാൽ എല്ലാത്തിലും ഉള്ള ഒരു സംഖ്യ, എല്ലാ പരിപാടിക്കുമുള്ള അല്ലെങ്കിൽ എല്ലാ ഗുണങ്ങളും ചേരുന്ന ഒരു നമ്പറാണ് LCM എന്ന് പഠിച്ചു വെക്കുക.
യൂട്യൂബിൽ വീഡിയോ കാണുന്നതിനൊപ്പം തന്നെ ടെലിഗ്രാമിൽ നമ്മൾ ക്വസ്റ്റ്യൻ വർക്കൗട്ട് കൊടുക്കുന്നുണ്ട്. SCERT questions ഉണ്ട്, കറണ്ട് അഫയേഴ്സിൻ്റെ മെറ്റീരിയൽ ഉണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഫയൽ സെക്ഷനിൽ പോയി കഴിഞ്ഞാൽ ധാരാളം നിരവധി മെറ്റീരിയലുകളാണ് നമ്മൾ ടെലിഗ്രാമിൽ കൊടുക്കുന്നത്. ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ടെലിഗ്രാമിൽ എജു ഓൺ ലേണിംഗ് എന്ന് സെർച്ച് ചെയ്യുക, ജോയിൻ ചെയ്യുക.
LCMന്റെ കൂടുതൽ ചോദ്യങ്ങളിലേക്ക് പോകുന്നതിന് മുന്നേ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് തരാം. ഇത് നിങ്ങൾക്ക് ചെയ്ത് തീർക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ പൊളിയാണ്. ഇത് നിങ്ങളെ കൊണ്ട് കൂട്ടിയാൽ കൂടുമെന്ന് എനിക്കറിയില്ല, എന്നാലും ക്വസ്റ്റ്യൻ ഇതാണ്. മുതലാളി രാമുവിന് തേങ്ങ എണ്ണാൻ ഏൽപ്പിച്ചു. വൈകുന്നേരമായി തിരിച്ചു വന്നപ്പോൾ രാമു മുതലാളിയോട് ഇങ്ങനെ പറഞ്ഞു, 2 വീതം എണ്ണിയപ്പോൾ ഒരെണ്ണം ബാക്കി, 3 വീതം എണ്ണിയപ്പോൾ ഒരെണ്ണം ബാക്കി, 4, 5, 6 ഇങ്ങനെയൊക്കെ വീതം എണ്ണിയപ്പോഴൊക്കെ ഒരെണ്ണം ബാക്കി, 7 വീതം എണ്ണിയപ്പോൾ ഒന്നും ബാക്കിയില്ല. എങ്കിൽ തേങ്ങയുടെ എണ്ണം എത്രയെന്ന് ചോദിച്ചിട്ടുണ്ട്. ഇതൊരു പസിലാണ്, ഇത് നിങ്ങളെ കൊണ്ട് ക്രാക്ക് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക ഈ ക്വസ്റ്റ്യൻ്റെ, ചെയ്യാൻ പറ്റുമല്ലേ? അതാണ് ചോദ്യം. നിങ്ങൾക്ക് യെസ് ആണെങ്കിൽ കമന്റ് ചെയ്യാം, നോ ആണെങ്കിലും കമന്റ് ചെയ്യാം. എന്തായാലും നമ്മളതിന്റെ സൊല്യൂഷൻ എന്തായാലും പിന്നീട് പറയും. LCM എന്താണ് നമ്മൾ പഠിച്ചു, എല്ലാത്തിൻ്റെയും ഗുണമുള്ള ഒരു നമ്പർ അല്ലേ, എല്ലാ സംഖ്യയുടെയും ഗുണമുള്ള എന്നൊക്കെയാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. നമുക്ക് റാൻഡം ആയിട്ട് കുറച്ച് നമ്പറുകൾ എടുക്കാം. എന്തിനാണ് LCM പഠിക്കുന്നത്? അതൊരു ചോദ്യമാണല്ലേ. LCM നമുക്ക് എവിടെയൊക്കെ അപ്ലൈ ചെയ്യാം? ഭിന്ന സംഖ്യകൾ കൂട്ടാൻ വേണ്ടിയിട്ട് 1/10 പ്ലസ് 1/20 പ്ലസ് 1/30 ഇത് കൂട്ടണമെങ്കിൽ LCM വേണം.
പിന്നീട് നമ്മൾ ഭിന്നസംഖ്യകളുടെ ചാപ്റ്ററിൽ പഠിക്കും. വർക്ക് ആൻഡ് ടൈമിന് LCM മെത്തേഡുകൾ നമുക്ക് ആവശ്യമാണ്. വർക്ക് ആൻഡ് ടൈം നമുക്ക് ആവശ്യമാണ്. ഇത് മാത്രമല്ല, പല പല ഏരിയകളിൽ നമുക്ക് വേറെയും മിസ്ലേനിയസ് ആയിട്ടുള്ള ഏരിയകളിലൊക്കെ നമുക്ക് എന്താണ് സ്പീഡ് ആൻഡ് ടൈമിൽ ചിലപ്പോൾ ആവശ്യമുണ്ടായിരിക്കും. അപ്പൊ LCM, least common multiple, ലസാഗു, ഇതൊക്കെ നമുക്ക് എന്താണ് എക്സാമിന് ആവശ്യമാണ്. അപ്പൊ അപ്പുക്കുട്ടനെ പോലെ തന്നെ എല്ലാത്തിൻ്റെയും ഗുണമുള്ള ഒരു നമ്പർ എല്ലാത്തിൻ്റെയും പറ്റണം ആണ് സംഭവം. അത്രേ ഉള്ളൂ. നമുക്ക് റാൻഡം ആയിട്ട് കുറച്ച് നമ്പർ എടുക്കാം അല്ലേ? 10, 15 നോക്കി നോക്കിയേ. 10ന്റെ ഗുണവും വേണം, 15ന്റെ ഗുണവും വേണം. അങ്ങനത്തെ നമ്പർ LCM എന്നുള്ളത്. 10 15 എന്താ വരിക? 10ന്റെ ഗുണം ഞാനൊരു 20 എടുത്തു. 20 15ന്റെ ഗുണമുണ്ടോ? ഇല്ലല്ലോ. 15 ഗുണം എങ്ങനെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യാം? പലപ്പോഴും നമ്മളിത് മാത്തമാറ്റിക്കൽ അല്ലെങ്കിൽ തമാശ രൂപത്തിലൊക്കെ പല കാര്യങ്ങൾ പറഞ്ഞാലും കണക്കിന്റെ ഫോർമാറ്റിൽ നിങ്ങൾ മനസ്സിലാക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതൊരു സംഖ്യ എടുക്കുകയാണ്, ഏതൊരു സംഖ്യ ഗുണമുള്ള സംഖ്യ, രണ്ടിന്റെയും ഗുണം വേണമെന്ന് പറഞ്ഞു. ഈ സംഖ്യ വെച്ച് 10നെ ഹരിക്കാൻ പറ്റണം, അല്ലെങ്കിൽ 10 കൊണ്ട് അല്ലേ, ഇതിനെ ഡിവൈഡ് ബൈ 10ഉം പറ്റണം, ഇതേ സംഖ്യനെ ഡിവൈഡ് ബൈ 15 കൊണ്ടും ഹരിക്കാൻ പറ്റണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. സിമ്പിൾ ആയിട്ട് നിങ്ങളൊരു കാര്യം ആലോചിച്ചാൽ മതി. ഒരു സംഖ്യ എടുക്കുകയാണ് നമ്മൾ. ഈ ഒരു സംഖ്യയെ അല്ലേ 10 കൊണ്ടും ഹരിക്കാൻ പറ്റണം, അല്ലെങ്കിൽ ഈ സംഖ്യയെ 15 കൊണ്ടും ഹരിക്കാൻ പറ്റണം. ഇത്രയേ ഉള്ളൂ. ആ 10നെ എന്തോ വെച്ച് ഗുണിക്കേണ്ടതാണ് ഇവിടെ, 15നെ എന്തോ വെച്ച് ഗുണിക്കേണ്ടതാണ് ഇവിടെയും വരും. അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിലാണ് രണ്ടിന്റെയും ഗുണമുള്ള അല്ലെങ്കിൽ എല്ലാത്തിന്റെയും ഗുണമുള്ളതെന്നൊക്കെ പറയാം അല്ലേ? നമ്മൾ അപ്പുക്കുട്ടൻ്റെ പോലെ എല്ലാ പരിപാടിക്കും ഉണ്ട്, അലമ്പിനും ഉണ്ട്, എല്ലാത്തിനും ഉണ്ട്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് 10ന്റെ ഗുണിതമാണ് 15ന്റെ. അപ്പൊ രണ്ടിനും കൂടി ഉള്ള സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കണം 20ആണോ? അല്ല, 30ആണ്. 30 ബൈ 10 ചെയ്യാം, 30 ബൈ 15 ചെയ്യാം. വേറെ ഏത് സംഖ്യ വെച്ചാലും ചെറിയ സംഖ്യ നമ്മൾ എടുക്കേണ്ടത്. എപ്പോഴും കുറെ വലിയ വലിയ നമ്പറുണ്ട്, 60ലും 120ലൊക്കെ ഇത് സാധ്യമാവും. ഞാൻ ചെറിയ സംഖ്യ എടുത്തു, അതുകൊണ്ടാണ് ലീസ്റ്റ് എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ചെറിയ സംഖ്യ എടുത്തു, ആൻസർ കിട്ടി. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ് രണ്ടിന്റെ ഗുണമുള്ളത്, 10ന്റെ ഗുണമുണ്ട്, 15ന്റെ ഗുണമുണ്ട്. 20 30 എന്തായിരിക്കും LCM വരിക? 20 30 കൊണ്ട് 40 വരും. 40-ല് 20ന്റെ ഗുണമുണ്ട്, പക്ഷെ 40 30ന്റെ ഇല്ലല്ലോ. 30 കൊണ്ട് അല്ലെങ്കിൽ 30ന്റെ മൾട്ടിപ്പിൾ അല്ല, മൾട്ടിപ്പിൾ എന്നും പറയാം അല്ലേ? 20ന്റെ മൾട്ടിപ്പിൾ ഗുണിതമാവണം, 30ന്റെ ആവണം. 30ന്റെ ഗുണിതമാണല്ലോ 40. 50 പറ്റൂല, 60 പറ്റും. എങ്ങനെ നമുക്ക് ഈസി ആയിട്ട് ഷോർട്ട് കട്ട് മെത്തേഡിൽ LCM കാണാൻ പഠിക്കാം? പഴയ ഒരു മെത്തേഡുണ്ട് LCM കാണാൻ, 20 30. പക്ഷെ നമുക്ക് കോമ്പറ്റേറ്റീവ് എക്സാമിന് അത്രത്തോളം കൺവെൻഷണൽ മെത്തേഡിലേക്ക് പോകേണ്ട ആവശ്യമില്ല. എന്തുകൊണ്ടാ വെച്ചാൽ നമുക്കിവിടെ സമയം ഇല്ല, നമുക്ക് ടൈമില്ല. വർക്ക് ആൻഡ് ടൈമൊക്കെ ചെയ്യാൻ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ആൻസർ ആവണം. ചില ചില ക്വസ്റ്റ്യൻസിലൊക്കെ നമുക്ക് ചിലപ്പോൾ മേ ബി, പക്ഷേ ഏറ്റവും അധികം PSCയുടെ ചോദ്യങ്ങൾക്ക് നമുക്ക് ഇങ്ങനെ ആൻസർ ചെയ്യാം. ഇപ്പം ഷോർട്ട് കട്ട് മെത്തേഡിൽ സോൾവ് ചെയ്യണ മെത്തേഡ് നോക്കിയോ നിങ്ങൾ വലുതിനെ നോക്കുക, വലുതിനെ മാത്രം നോക്കിയാൽ മതി. വലുതിന്റെ ഇരട്ടി എടുത്ത് നോക്കുക. ചിലപ്പോൾ വലുതിനെ പറ്റും. ഞാനിവിടെ എടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ 30ന് 20 കൊണ്ട് ഹരിക്കാൻ എന്തായാലും പറ്റില്ലല്ലോ, വലുതിൽ പറ്റില്ല. അപ്പൊ 30ന്റെ ഇരട്ടി എടുത്തു വെച്ചു. 30ന്റെ ഇരട്ടി എത്ര വരും? 60.
ഈ 60-ൽ 20ഉം 30ഉം പറ്റുമല്ലോ. അല്ല, 20-ന്റെ ഗുണമുണ്ട്, 30-ന്റെ ഗുണമുണ്ട്. അതായത് ഗുണം എന്ന് വെച്ചാൽ ഗുണിതം, അങ്ങനെ പഠിച്ചു നോക്കിയാൽ 20-ന്റെ ഇൻറ്റു 3ആണ്, 30 ഇൻറ്റു 2ആണ്. അപ്പൊ 60ആണ് ഇതിൽ LCM വരിക. 10 20 ഒരു 40 ആക്കി കേട്ടോ. ഓക്കെ അല്ലേ? 25 ഞാൻ ചേഞ്ചസ് വരുത്തോട്ടോ, ഇവിടെ ഒക്കെ ചേഞ്ചസ് ഞാൻ വരുത്തി 50 ആക്കി. ഇനി നിങ്ങൾ നോക്കണം കേട്ടോ, ഇവിടെ എന്തൊക്കെ മാറ്റങ്ങളുണ്ട്. 20 ഞാനൊരു 80 ആക്കി, 10 ഒരു കിടക്കട്ടെ ഒരു 40. ഇവിടെ നമ്മൾ നോക്കിക്കേ, വലുതിൽ നോക്കിയേ, വലിയ സംഖ്യയിലേക്ക് നോക്കിയേ. വലുതിൽ നോക്കുമ്പോൾ നമുക്ക് എന്ത് മനസ്സിലാവും? വലുത് തന്നെയാണ് LCM. എന്തുകൊണ്ടാ വെച്ച് കഴിഞ്ഞാൽ 10 40 വലുതിൽ നോക്കി, വലുതിൽ നമുക്ക് ചെറുത് ഹരിക്കാലോ. നമുക്ക് 5 വേണമെങ്കിൽ എഴുതി വെക്കാം. 5 10 40, 40 എടുത്തു വലുത്. വലുതിനെ വെച്ച് ബാക്കിയുള്ള എല്ലാത്തിനും ഹരിക്കാലോ. 40/5 ചെയ്യാം, 40/10 ചെയ്യാം. ആ 10 40-ന് LCM 40 തന്നെയാണ്. ചിലപ്പോൾ വലുത് തന്നെയായിരിക്കും. നമ്മൾ നേരത്തെ ഇരട്ടി എടുക്കാൻ പറഞ്ഞില്ലേ, ചിലപ്പോൾ വലുത് തന്നെയായിരിക്കും. 80 20 നോക്കി LCM കാണണം. 80-ന്റെ 20-ന്റെ LCM എത്ര വരും? 80-ന്റെ 20-ന്റെ LCM 80-നെയാണ്. വലിയ സംഖ്യയെ ചെറിയ സംഖ്യ വെച്ച് എല്ലാത്തിനും ഹരിക്കാൻ പറ്റുന്നുണ്ടോ നോക്കുക. അപ്പോൾ എത്ര ആലോചിച്ചാൽ മതി. വലുത് നോക്കുക, വലുതിനെ ബാക്കി എല്ലാ ചെറിയ സംഖ്യ കൊണ്ട് ഹരിക്കാൻ പറ്റുന്നുണ്ടോ? വലുതാണ് LCM. ഞാൻ ഈ 2 8 വെച്ചു. ഈ 2 8 ആക്കുമ്പോൾ എന്താ LCM വരിക? 8 ആണ്. സംഭവം മനസ്സിലാവണല്ലോ. അടുത്തത് 25 20 50 LCM 50 അല്ലേ? ആണോ? പെട്ടെന്ന് ഞാൻ റാൻഡമായിട്ട് എഴുതിയപ്പോൾ എനിക്ക് തോന്നി ഇവിടെ 100ആണ് എഴുതുന്നത്. നിങ്ങൾ ചിലപ്പോൾ 50 എന്ന് വിചാരിക്കും അല്ലേ? അപ്പൊ ഞാനിവിടെ നോക്കിയപ്പോൾ 25-ൽ പറ്റും, പക്ഷെ 20-ൽ പറ്റൂല. LCM എന്താ? അതവിടെ കേട്ടോ, നമുക്ക് പിന്നെ പറയാം. ഇത് വലുതിലെ കേസ് മാത്രം നമുക്ക് പറയാം, ഇത് വലുതല്ല കേട്ടോ. 10 20 40 നമ്മൾ എടുത്തു. 10 20 40, 40-ൽ 20ഉം 10ഒക്കെ ഹരിക്കാലോ. 40-ൽ 20ഉം 10ഒക്കെ ഹരിക്കാം, വലിയ സംഖ്യയുടെ LCM. തിരിച്ചു വരാം. നമ്മൾ റാൻഡമായിട്ട് നമ്മൾ ലൈവ് പോലെയൊക്കെ എഴുതിയ ക്വസ്റ്റൻ ആണല്ലേ. 25 20 50, 50-ൽ പോവോ? 20 പോവൂല, പക്ഷെ 25 പോവും. അപ്പൊ നിങ്ങൾ എന്തെടുക്കണം? 50-ന്റെ ഇരട്ടി, 50-ന്റെ ഇരട്ടി എത്ര വരും? 100, 100ആണ് LCM. അപ്പൊ എന്ത് ചെയ്തു നമ്മൾ? അപ്പുക്കുട്ടനാണ് LCM കണ്ടുപിടിക്കാൻ നമ്മൾ എന്ത് ചെയ്തു? വലുതെടുക്കുക. വലുതാവാം ചിലപ്പോ, അത് ബാക്കിയുള്ളതൊക്കെ അത് വലുതിനെ ഹരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ. ഇല്ലെങ്കിൽ നിങ്ങളെന്ത് മനസ്സിലാക്കണം? വലുതിന്റെ ഇരട്ടിയാവും. ഇല്ലെങ്കിലോ എന്നുള്ള ചോദ്യമുണ്ട് നമ്മൾ. അതായത് ഇരട്ടി ഇല്ലെങ്കിൽ നിങ്ങൾ മൂന്നിരട്ടിയോ നാലിരട്ടിയോ ഒക്കെ റാൻഡായിട്ട് നമുക്ക് ഈ ഇരട്ടി മൂന്നിരട്ടി എടുക്കാന്നുള്ള വലിയ പണിയുള്ള കാര്യമൊന്നുമല്ല. ഫോർ എക്സാമ്പിൾ നമുക്ക് നോക്കുകയാണെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കി നോക്കി, ഒരു 20, 10, 15. 20-ന്റെ ഇരട്ടി എടുത്തു വെച്ചിട്ടു നീ 40 എടുത്തു. 20 എന്തായാലും പോകില്ലല്ലോ, 15 പോകില്ല. 20-ന്റെ ഇരട്ടി 40 പറ്റൂല, പറ്റില്ല. എന്തുകൊണ്ടാണ്? 15-ൽ പോകില്ല. അപ്പൊ നമ്മൾ അടുത്ത നമ്പർ 20-ന്റെ മൂന്നിരട്ടി, 20-ന്റെ മൂന്നിരട്ടി 60 എടുത്തു. 60-ൽ 10 പോവും, 15 പോവും. LCM ഇരട്ടി ഇല്ലെങ്കിൽ മൂന്നിരട്ടി, ഇല്ലെങ്കിൽ നാലിരട്ടി. ജസ്റ്റ് റാൻഡമായിട്ട് നമുക്ക് എടുക്കാം. നാലിരട്ടി അഞ്ചിരട്ടിയൊക്കെ എടുക്കാനൊന്നും ഒരു പണിയില്ല. 20 വലിയ നമ്പറുകൾ വരികയാണെങ്കിൽ. അപ്പൊ LCM work ടൈമിലൊക്കെ നമുക്ക് അപ്പോൾ നോക്കി 10, 20, 30 എത്ര LCM വരും താഴെ? 60ആണ്. 10, 20, 30-ന്റെ ഇരട്ടി എടുത്തു 60. ഇനി ഞാൻ വേറെ നമ്പർ എഴുതുകയാണ് 12, 9, 8. എത്ര പേര് കണ്ടുപിടിക്കാൻ പറ്റുന്നോട്ടെ. 12, 9, 8. 12-ന്റെ ഇരട്ടി, 12-ന്റെ ഇരട്ടി 24. 12-ൽ പറ്റില്ല, അത് ഉറപ്പല്ലേ. 12-ന്റെ മൂന്നിരട്ടി 36-ല് നമുക്ക് പറ്റുമോ? ഇവിടെയും കൺഫ്യൂഷനാണ്. കാരണം ഇവിടെ 8 എഴുതിയോണ്ടാണ് നമുക്ക് കൺഫ്യൂഷൻ ഉള്ളത്. ഞാനിവിടെ ഉദ്ദേശിച്ചത് ഇവിടെ 4 നാലായിരുന്നോ, 4 4 കിടക്കട്ടെ. ഞാൻ 8-ന്റെ കേസ് നമുക്ക് പറയട്ടോ, അത് വിട്ടു പോകില്ല നമ്മളിവിടെ. 12, 9, 8 അല്ലേ ഉള്ളത്, അവിടെ കേട്ടെ. 12, 9, 8. ഓക്കെ, 12, 9, 4-ന്റെ LCM എടുത്തു കേട്ടോ. നമുക്ക് 9 ഉള്ളതുകൊണ്ടാണ് 9-ന്റെ പ്രത്യേകത. 12 ഇരട്ടി 24-ൽ 9 പോകില്ല. 12-ന്റെ 3 ഇരട്ടി 36-ൽ പോയി. ഇതവിടെ നമുക്ക് നിന്നോട്ടെ. ഇത്തരം ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് പലപ്പോഴും എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ ക്വസ്റ്റ്യൻസ് വരുന്നതാണ്. സോ അടുത്ത് നമുക്ക് റാൻഡമായിട്ട് നമുക്ക് ഒരുപാട് ക്വസ്റ്റ്യൻസ് നമ്മൾ ടെലിഗ്രാമിൽ EduOn Learning Telegram ചാനലിൽ നമ്മൾ തരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത ഈ ഒരു ക്വസ്റ്റ്യൻ എടുത്ത് നോക്കാം അല്ലേ. 12, 9, 8. 12, 9, 8. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? 12-ന്റെ ഇരട്ടി 12, 9. 12-ന്റെ ഇരട്ടി 24, 24, 36 അല്ലല്ലോ. എന്താ വരിക ശരിക്കും നോക്കിയേ. ഇവിടെ ശരിക്കും നോക്കുകയാണെങ്കിൽ 12-ന്റെ 9-ന്റെ LCM എന്താ വരിക? 36 അല്ലേ? ഇനി 36-ഉം 8ഉം എടുത്താൽ മതി. ഇവിടെ ഒരു കൺഫ്യൂഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത് എങ്ങനെ കണ്ടുപിടിക്കുന്നുള്ളതാണ്. ഇത് 72 ആണ് വരിക. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞത് ശരി തന്നെയാണ്, 72 തന്നെയാണ് വരിക. 12, 9, 8. നമ്മളിവിടെ നമ്മൾ എടുത്തുള്ളേ 12-ന്റെ മൾട്ടിപ്പിൾസ് അങ്ങനെ എടുത്തു നോക്കണം. കാരണം നമുക്കിവിടെ വേറെ ഓപ്ഷൻ ഉണ്ടോ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമുക്ക് വേറെ സംഖ്യ എടുക്കാൻ വിചാരിക്കും. 36 എടുത്തു, അപ്പോഴല്ലേ 9, 9 പോകണം, അവിടെ പ്രശ്നം. 12 9 നമ്മൾ എടുക്കുമ്പോൾ 36 ഓക്കെയാണ്. കാരണം 12 2 30 അല്ലേ, 12-ന് 9-ന് 9 4 ഒക്കെ ശരിയാണ്. പക്ഷെ ഇവിടെ 8 പോകില്ല. ആ 12-ന്റെ 8-ന്റെ മൾട്ടിപ്പിൾ ശരിക്കും 72ആണല്ലോ, 36-ലേക്ക് 72. കാരണം ഈ 9 കൂടി പോകും. ഇനി നമുക്ക് കുറെ റാൻഡമായിട്ട് വലിയ വലിയ കുറെ അടുപ്പിച്ച് ഒരുപാട് നമ്പേഴ്സിന്റെ LCM കാണണമെന്ന് വിചാരിക്കാം. ഒരുപാട് നമ്പേഴ്സിന്റെ LCM. Suppose ഞാനിവിടെ കുറച്ച് ക്വസ്റ്റ്യൻസ് എഴുതി, ചിലപ്പോൾ എക്സാമിന് ചോദിക്കുന്ന കുറച്ച് ചോദ്യങ്ങളുണ്ട്. നമുക്ക് എന്താണ് 4, 6, 8, 12, 16. 4, 6, 8, 12, 16. LCM കണ്ടു നോക്കി നിങ്ങൾ. 4, 6, 8, 12, 16. അടുത്തത് 3, 5, 8, 12-ന്റെ LCM കാണുന്നു.
ഇതൊക്കെ നിങ്ങൾ കണ്ടുവെക്കേണ്ടത്. പിന്നെ ഒരു ചോദ്യം, വലിയ ചോദ്യമുണ്ട്. 2 3 4 5 6 7, 7 വരെ ഉള്ളൂ, 7 അല്ല 8 വരെയുള്ള സംഖ്യയുണ്ട്. ഇതിനൊക്കെ LCM എങ്ങനെ കണ്ടുപിടിക്കും? ഇതൊക്കെ ലെവൽ 2 ആണ്. നിങ്ങൾ ലെവൽ 1 കേപ്പബിൾ ആണോ എന്നുള്ളതാണ് ചോദ്യം. ലെവൽ 1 കേപ്പബിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? വലിയ നമ്പർ വെച്ച് കണക്ട് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ടോ? ഇപ്പം നേരെ തന്ന ചോദ്യം 12 8 9 വരുമ്പോൾ ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ അത് പഠിച്ച് ക്ലിയർ ചെയ്തിട്ട് വേണം എന്താണ് ഇത്തരം വലിയ കുറേ ഉള്ളതിനായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ പറഞ്ഞു, നമ്മൾ ടെലിഗ്രാം ചാനൽ സ്ഥിരമായിട്ട് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് തരുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു വീഡിയോ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് ഓൾറെഡി നമ്മൾ ടെലിഗ്രാമിൽ തരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ പ്രാക്ടീസ് ചെയ്തിട്ട് വേണം ഇത് അറ്റംപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് കുറച്ച് ഹയർ ലെവൽ കാര്യങ്ങളാണ്. ഇതെങ്ങനെ ചെയ്യാം? 4 6 8 12 16 നിങ്ങൾ ചെയ്യേണ്ടത് ഗ്രൂപ്പ് ആക്കുക. ഞാൻ പ്രാക്ടീസ് ചെയ്യുന്ന മെത്തേഡ് എന്ന് വെച്ചാൽ ഗ്രൂപ്പ് ഒന്ന് ചെയ്യുക, ഒരേപോലെ മൾട്ടിപ്പിൾ വരുന്ന ഗ്രൂപ്പ് ആക്കുക. ഞാൻ പറഞ്ഞുതരാം. 4 നോക്കി, 8 നോക്കി, 16. ഇതിനൊക്കെ നമുക്ക് ഒറ്റ വണ്ടിയിൽ കൊണ്ടുപോകാം. എങ്ങോട്ടാണ്? ഒരേ സംഖ്യ നോക്കി, 4-ന്റെ ഇരട്ടി 8, 8-ന്റെ ഇരട്ടി 16. ഒരേ അല്ലെങ്കിൽ 4-ന്റെ മൾട്ടിപ്പിൾ അങ്ങനെയല്ലേ വരുന്നത്. അപ്പൊ ശരിക്കും 16 എടുത്തൂടെ? ഈ 4-ന്റെയും 8-ന്റെയും 16-ന്റെയും LCM എത്ര വരിക? 16 വരിക. അങ്ങനെ ഗ്രൂപ്പാക്കി ഞാൻ ഗ്രൂപ്പാക്കി ചെയ്തുകൊണ്ടിരിക്കുക. അതാകുമ്പോൾ കുറച്ചുകൂടി എളുപ്പം. 4-ന്റെയും 8-ന്റെയും 16-ന്റെയും LCM 16. ഇനി 6-ന്റെയും 12-ന്റെയും LCM എത്ര വരിക? 6 12-ന്റെ LCM 12 അല്ലേ? അത് ഗ്രൂപ്പാക്കി 4 8 16, 4 8 16 ഒക്കെ LCM 16-നെയാണ്. കാരണം 16 8 16 4 ഒക്കെ പോവും, 16 കിട്ടി. ഇനി 6ഉം 12-ന്റെ LCM 12. അപ്പൊ ഈ രണ്ട് നമ്പറിന്റെ മാത്രം ചെയ്ത് നോക്കേണ്ട ആവശ്യം പിന്നീട് ഉണ്ടാവുള്ളൂ. ഇതൊക്കെ മൈൻഡ് കാൽക്കുലേഷനിൽ നമുക്ക് എളുപ്പത്തിൽ, ഞാനൊക്കെ ബാങ്ക് ടെസ്റ്റ് ചെയ്ത സമയത്ത് വളരെ സ്പീഡായിട്ട് കാൽക്കുലേറ്റ് ചെയ്യും. നിങ്ങളും പ്രാക്ടീസ് ചെയ്യുക. 12 16-ന്റെ LCM എത്ര വരിക? 16-ന്റെ ഇരട്ടി 32 വരുമോ? 3 ഇരട്ടി 48-ൽ 16 3 12 4 48. ക്ലിയർ ആയല്ലോ. ഇനി ഇവിടെ ഒന്ന് നിങ്ങൾ ഗ്രൂപ്പാക്കിയ സ്വന്തമായിട്ട് ഇവിടെ ഗ്രൂപ്പാക്കാൻ കേട്ടോ, ഹയർ ലെവൽ. ഇവിടെ എങ്ങനെ ഗ്രൂപ്പാക്കുക? 5 അവിടെ നിൽക്കട്ടെ. ഇവിടെ മുതൽ കൺഫ്യൂഷൻ ആണെന്നൊക്കെ നിങ്ങൾ തോന്നും. ഞാനിവിടെ ഗ്രൂപ്പ് ആക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ 3 12-നെ ഒരു ഗ്രൂപ്പാക്കി, 3 12-നെ ഗ്രൂപ്പാക്കി, 12-ന് LCM, 3 12 LCM 12. പിന്നെ 12ഉം 5 8ഉം 5ഉം ആണുള്ളത്. ഇവിടെ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, ഇത് എങ്ങനെ ഗ്രൂപ്പായിട്ട് ചെയ്യും? 12 8 5, ഞാൻ പറഞ്ഞില്ല ലെവൽ 2, ലെവൽ 2-ൽ നിങ്ങൾ പഠിച്ചാലേ പറ്റുള്ളൂ. 12 8-ന്റെ LCM എത്ര വരിക? 12-ന്റെ ഇരട്ടി 24, 8 പോവുമല്ലോ, 3 24, 24ഉം പിന്നെ 5 ബാക്കി ഉണ്ടാവുള്ളൂ. അതായത് ഇത് രണ്ടിന്റെ LCM 24, പിന്നെ 5.
ഞാൻ ഈ പറഞ്ഞൊക്കെ നമുക്ക് സ്പീഡിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഇത് താഴെ താഴെ വരയിട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്, സമയം ഒരുപാട്. നോക്കി ഞാൻ പെട്ടെന്ന് എങ്ങനെ ചെയ്യാം? 3 12 12 5 അവിടെ നിൽക്കട്ടെ, 8 എഴുതി വെച്ചു, 12 8 ഇരട്ടി 24, 24 5 എന്ന് പറഞ്ഞാൽ 5-ന്റെ മൾട്ടിപ്പിൾ പിന്നെ 24 5 120 തന്നെ വരുള്ളൂ. ആൻസറായി. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ ഏറ്റവും ഹയർ ലെവൽ ക്വസ്റ്റ്യൻ ആണ്, ചോദിക്കും, പക്ഷെ നിങ്ങളതിന് തയ്യാറെടുക്കുക, അത്രേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇത് ഗ്രൂപ്പ് ആക്കണം. നിങ്ങൾ വളരെ സ്പീഡിൽ, നമുക്ക് വളരെ സ്പീഡിൽ ചെയ്ത് നോക്കാം. ഇവിടെ 2 4 8, 8നെ ഒരു സബ് മാറ്റി വെച്ചു, 8 എഴുതി വെച്ചു. പിന്നെന്താ ഉള്ളത്? 3 3 6 ഉള്ളത്? 3 6-ന്റെ LCM 6 തന്നെയല്ലേ ഉള്ളത്. ഓക്കെ, പിന്നെ ഇവിടെ ബാക്കി 5 7 ഉണ്ട്. 5 7 അവിടെ നിൽക്കട്ടെ. നമ്മളിവിടെ 8 6 8 6 എന്ന് പറയുമ്പോൾ 8 8 16 16 24 24 വരിക. 24-ന്റെ 5-ന്റെ LCM എത്ര വരിക? 24 5. 24 5 എന്ന് പറയുമ്പോൾ 5-ന്റെ മൾട്ടിപ്പിൾ എന്ന് പറയുമ്പോൾ 24 ആകെ 120 ഉള്ളൂ. 120 7 840. നിങ്ങൾക്ക് വേണമെങ്കിൽ മറ്റേ രീതി കണ്ടുപിടിക്കാം. പക്ഷെ നിങ്ങൾ അപ് ടു നിങ്ങളാണ്. പക്ഷെ എനിക്കിത് ഈ ഒരു മെത്തേഡിൽ ഓക്കെയാണ്. അപ്പോൾ LCM-ന്റെ കുറച്ച് അഡ്വാൻസ് ലെവൽ ക്വസ്റ്റ്യൻസ് കൂടി നമുക്കിതിൽ ചെയ്ത് നോക്കാം. നമ്മൾ ഉദ്ദേശിക്കുന്നത് ബെസ്റ്റ് വീഡിയോ ആണ്. യൂട്യൂബിൽ നിങ്ങളൊരു വീഡിയോ കാണുമ്പോൾ ബെസ്റ്റ് ആയിരിക്കും. അപ്പോൾ എന്തായാലും അഡ്വാൻസ് ലെവലിലെ ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കാം. അപ്പോൾ ചോദ്യത്തിലേക്ക് പോകാൻ സ്ക്രീനിലേക്ക് ക്വസ്റ്റ്യൻ കാണാം. 5 8 10 എന്നീ സംഖ്യകൾ കൊണ്ട് നിശേഷം ഹരിക്കാൻ സാധിക്കുന്ന ഏറ്റവും ചെറിയ സംഖ്യയാണ് ചോദിച്ചിട്ടുള്ളത്. 5 8 10 സംഖ്യ നിശേഷം ഹരിക്കാൻ സാധിക്കുന്ന വെച്ച്. അപ്പൊ ശരിക്കും ഇതിന്റെ LCM-ന്റെ ഡെഫിനേഷൻ തന്നെ നിങ്ങൾ മനസ്സിലാക്കുക. 5 8 10-ന്റെ LCM എടുത്താൽ മതി. എത്ര LCM വരും? അവിടെ ഓപ്ഷൻ 40 ഉണ്ടല്ലേ, 60 80. ഏറ്റവും ചെറിയ സംഖ്യ 40, 40 വരും, 40 ആവാൻ സാധ്യതയുണ്ട്. അതായത് നിശേഷം ഹരിക്കാവുന്ന ഏറ്റവും ചെറിയ സംഖ്യ. നിങ്ങൾക്ക് ഡെഫിനേഷൻ എഴുതിയേക്കാം LCM-ൽ ഇപ്പൊ തന്നെ. എങ്ങനെയാണ്? തന്നിരിക്കുന്ന സംഖ്യകളെ നിശേഷം ഹരിക്കാൻ സാധിക്കുന്ന ഏറ്റവും ചെറിയ സംഖ്യ ഏത്? LCM-ന്റെ അല്ലെങ്കിൽ ലസാഗുവിന്റെ ഡെഫിനേഷൻ വായിക്കഴിഞ്ഞു. അതായത് ഒരു കൂട്ടം സംഖ്യകൾ, അതായത് തന്നിരിക്കുന്ന, എങ്ങനെ എഴുതിയാൽ തന്നിരിക്കുന്ന സംഖ്യകളിൽ നിശേഷം ഹരിക്കാൻ സാധിക്കുന്ന ഏറ്റവും ചെറിയ സംഖ്യ, അതാണ് LCM. ഇതിലിപ്പോ 10 അല്ലേ വരിക? 10 5 കൊടുക്കാം, നമുക്ക് ഗ്രൂപ്പ് ആക്കല്ലേ. 10 5 10, 10 8 എന്ന് പറഞ്ഞാൽ 80 വിചാരിക്കും ചിലപ്പോൾ നിങ്ങൾ. 80 അല്ല, 40 ഉണ്ട്, 40 ഉണ്ട് ഇവിടെ. 10-ന്റെ ഇരട്ടി 40, 80 ഇവിടെ ഉണ്ട് ഓപ്ഷനിൽ. പക്ഷെ 40 പറ്റില്ലേ? 8 5 40 പറ്റും. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം നമുക്കിവിടെ. ഇവിടെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അടുത്ത ക്വസ്റ്റ്യൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ 4 8 12 എന്നീ സംഖ്യകൾ കൊണ്ട് നിശേഷം ഹരിക്കാൻ സാധിക്കുന്ന ഏറ്റവും ചെറിയ പൂർണ്ണവർഗ സംഖ്യ. അടുത്ത ടൈപ്പ് പോലെ പറയാം. പക്ഷെ എന്താ ഈ പൂർണ്ണവർഗ സംഖ്യ നിങ്ങൾ ആലോചിച്ച് നോക്കി. പൂർണ്ണവർഗ സംഖ്യ എന്താ? പൂർണ്ണവർഗ സംഖ്യ കൺഫ്യൂഷൻ ആവേണ്ട ആവശ്യമില്ല. 81 സ്ക്വയർ അല്ലേ? 100 ഒരു സ്ക്വയർ ആണ്. 144, 196, ഇതൊക്കെ സംഖ്യകളുടെ സ്ക്വയർ. നോക്കിയാൽ 9-ന്റെ സ്ക്വയർ, ഇത് 10 × 10, ഇത് 12 × 12 ആണ്, ഇത് 14 × 14 സ്ക്വയർ, 14 സ്ക്വയർ 196. അപ്പൊ ഇങ്ങനെ 4 8 12 എന്നീ സംഖ്യകൾ കൊണ്ട് നിശേഷം ഹരിക്കാൻ സാധിക്കുന്ന ഏറ്റവും ചെറിയ പൂർണ്ണവർഗ സംഖ്യയാണ് 4 എഴുതി, 8 എഴുതി, 12 എഴുതി. LCM നമുക്ക് എടുത്ത് നോക്കാം. 12 വലിയ സംഖ്യ, 12-ൽ 4 പോവും, 8 പോവില്ല. 12 ഇരട്ടി 24ആണ്. 24-ൽ 8 പോവും, 3 8 24, 6 4 24, എല്ലാം പോവും. 24ആണ് LCM ഉള്ളത്. നമ്മളോട് ഏറ്റവും ചെറിയ സംഖ്യ നിശേഷം ഹരിക്കാൻ ചോദിച്ചാൽ 24ആണ്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ ഓപ്ഷൻസ് എടുക്കുക. 196 ഉണ്ട്, 144 ഉണ്ട്, 121 ഉണ്ട്, 134 ഉണ്ട്. ഈ ഓപ്ഷനുകളിൽ ഏതാണ് 24-ന്റെ മൾട്ടിപ്പിൾ നോക്കി ആൻസറായി. 24-ന്റെ മൾട്ടിപ്പിൾ നമുക്ക് നോക്കി നോക്കാം. എനിക്ക് തോന്നുന്നു ഇവിടെ ഒരു 5 വെച്ച് മൾട്ടിപ്ലൈ ചെയ്താൽ 120 അല്ലേ വരുള്ളൂ. 24 5 120. ഒരു 6 വെച്ചൊന്ന് ഞാൻ മൾട്ടിപ്ലൈ. 120-ന് മുകളിലല്ല ഓപ്ഷൻ, 121 വരില്ലല്ലോ, ഇല്ല. കാരണം 24 5 24 6 6 4 24 2 6 12 144 നോക്കി. 24 6 144. അപ്പം ചെറിയ സംഖ്യ ചോദിച്ചത്, ഏറ്റവും ചെറിയ പൂർണ്ണ വർഗസംഖ്യ. അപ്പം തന്നെ നമുക്ക് ആൻസറായി. അടുത്ത ക്വസ്റ്റ്യൻ ആൻസർ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ. ഇനി 3 ക്ലോക്ക് കാണിക്കുന്നുണ്ട്. 2, 3, 10 മിനിറ്റ് സമയങ്ങളിൽ അലാം മുഴങ്ങുന്ന 3 ക്ലോക്കുകളുണ്ട്. ഇവ എത്ര മിനിറ്റ് കൂടുമ്പോഴാണ് ഒരുമിച്ച് മുഴങ്ങുന്നത്? LCM-ന്റെ അടുത്തൊരു ക്വസ്റ്റ്യനാണ്. നമുക്ക് എടുത്തു നോക്കുകയാണെങ്കിൽ പലപ്പോഴും ഒരേപോലെ വരുന്ന കാര്യം അല്ലെ, അങ്ങനെ നിങ്ങൾ ആലോചിച്ച് നോക്കുകയും ഒരേ ഗുണമുള്ള കാര്യം, അപ്പോൾ കുട്ടിന് എല്ലാ ഗുണമുണ്ട്, പഠിക്കും, കളിക്കും, തമാശ പറയും, മണ്ടത്തരം പറയും, എല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാം കൂടി ഒരുമിച്ച് ചേരുമ്പോഴാണ് അത് പറഞ്ഞ LCM എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാം കൂടി ഒരുമിച്ച് ചേരുമ്പോൾ ആ സമയത്ത് ആ ക്ലോക്ക്, എല്ലാ ക്ലോക്കും ഒരേപോലെ മുഴങ്ങുന്നത്. അതായത് നോക്കിയാൽ ഒരു ക്ലോക്ക് 2 മിനിറ്റ് കൂടുമ്പോൾ മുഴങ്ങും, മറ്റേ 3 മിനിറ്റ് കൂടുമ്പോൾ മുഴങ്ങും, മറ്റേ 10 മിനിറ്റ് കൂടുമ്പോൾ അലാറം ഉണ്ടാവും. എത്ര മിനിറ്റ് കൂടുമ്പോൾ ഒരുമിച്ച് മുഴങ്ങുമെന്ന് ചോദിച്ചാൽ 2, 3, 10-ന്റെ LCM ആണോ? എന്താ വരിക? 10 അല്ലല്ലോ, 20 ആണോ? ഓപ്ഷൻ നോക്കി നോക്കാം നമുക്കിവിടെ. 30 ഉണ്ട്, 55 ഉണ്ട്, 15 ഉണ്ട്. 15 എന്തായാലും അല്ലല്ലോ, അല്ല. അങ്ങനെ 10 ഉള്ളതുകൊണ്ട് 10-ന്റെ മൾട്ടിപ്പിളാണ് വരിക. 10-ന്റെ മൾട്ടിപ്പിൾ ഇവിടെ ഓപ്ഷനിൽ ആകെ ഒന്നേ ഉള്ളൂ, 30. 30-ൽ 10 പോവും, 30-ൽ 3 പോവും, 2 പോവും, ആൻസറായി. ഇനി അടുത്ത ചോദ്യത്തിലാണ് നമ്മുടെ കാര്യം കിടക്കുന്നത്, ശിഷ്ടം വരുന്നത്. ഈ ശിഷ്ടം വരിക എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾ എന്താ ആലോചിക്കണം? ഞാൻ തുടക്കത്തിൽ പറഞ്ഞ രാമുവിന് ഓർമ്മയുണ്ടോ? രാമുവിനെ തേങ്ങ എണ്ണാൻ ഏൽപ്പിച്ചിട്ട് മുതലാളി പോയി. തിരിച്ചു വന്നപ്പോൾ രാമു മുതലാളിക്കൊരു പണി കൊടുത്തു. എങ്ങനെ പണി കൊടുത്തു? ബാക്കിയുണ്ട്, അത്ര ബാക്കിയുണ്ട് എന്നൊക്കെ പറഞ്ഞു. അതിൻ്റെ ഒരു കൺസെപ്റ്റ് പഠിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് പഠിക്കണം. അതായത് LCM-ന്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ പഠിച്ചു. എന്താ പഠിച്ചു ഇവിടെ? LCM എന്താണെന്ന് പഠിച്ചു, LCM-ന്റെ ക്വസ്റ്റ്യൻസ് നമുക്ക് എങ്ങനെ അറ്റംപ്റ്റ് ചെയ്യാമെന്ന് പഠിച്ചു. അതുപോലെ തന്നെ LCM കാണാനുള്ള ഷോർട്ട് കട്ട് അതിന് മുന്നേ പഠിച്ചു അല്ലേ? ഒരു ഓർഡറിൽ നമുക്ക് ഈ ഒരു വീഡിയോ എടുക്കുകയാണെങ്കിൽ ഓൾറെഡി LCM-ന്റെ ഒരു കൺസെപ്റ്റ് പഠിച്ചു, LCM കാണാൻ ഷോർട്ട് കട്ട് നമ്മൾ പറഞ്ഞു അല്ലേ? LCM-ന്റെ ഒരു സ്റ്റെപ്പ് പ്രോബ്ലംസ് വരുമ്പോൾ നമ്മൾ എങ്ങനെ ചെയ്യുമെന്ന് പറഞ്ഞു. ഇനി അടുത്ത ശിഷ്ടമുണ്ടാകുമ്പോൾ നോക്കി അടുത്ത ക്വസ്റ്റ്യൻ നോക്കി നോക്കിയാൽ നമുക്കിവിടെ ശിഷ്ടം 3 വരുന്നത് 6, 9, 12 എന്നീ സംഖ്യകൾ കൊണ്ട് ഹരിക്കുമ്പോൾ ശിഷ്ടം 3 വരുന്നത്. ഇതിന്റെ മീനിങ് ശരിക്കും നല്ല ചോദ്യം നോക്കി. 6 വീതം മാറ്റി വെക്കുമ്പോൾ 3 ബാക്കിയുണ്ടാവും. 9 വീതം എണ്ണി വെക്കുമ്പോൾ 3 ബാക്കിയുണ്ടാവും. 12 വീതം എണ്ണി വെക്കുമ്പോൾ 3 ബാക്കിയുണ്ടാവും. ഈ തേങ്ങയുടെ കേസ് പറഞ്ഞ പോലെ തന്നെ ക്വസ്റ്റ്യൻ ആണല്ലോ. ഇതിനെ ആ ഒരു തേങ്ങയുടെ കേസിലേക്ക് കണക്ട് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. ഇത് പഠിച്ചാൽ അതും ചെയ്യാം. ഇവിടെ നോക്കിയത് നിങ്ങൾ, അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത്രേ ഉള്ളൂ. 6നെയും 9നെയും 12നെയും ഒക്കെ ഹരിക്കാൻ പറ്റുന്ന ഒരു കോമൺ സംഖ്യ ഉണ്ടാവുമല്ലോ, അതെടുത്താൽ പോരെ. അല്ലെങ്കിൽ ഓരോന്നോരോന്ന് എടുക്കേണ്ടി വരും, എത്ര റാൻഡായിട്ട് എടുക്കേണ്ടി വരും ഓരോ നമ്പർ. അല്ലല്ലേ 6നെയും 9നെയും 12നെയും ഗുണമുള്ള ഒരു സംഖ്യ അതേ +3 എടുത്ത് വെച്ച് നോക്കി വെക്കാം. നമുക്ക് എന്താ വരിക നോക്കി വെക്കാം. നമുക്കിവിടെ നമുക്ക് വേണമെങ്കിൽ വെറുതെ റാൻഡായിട്ട് എടുക്കണമെന്നല്ല, നിങ്ങൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ മതി. ഇപ്പോൾ ഒരു 5 10 5 കൊണ്ടും 10 കൊണ്ടും ഹരിക്കുമ്പോൾ ശിഷ്ടം 2 വരുന്ന സംഖ്യ നിങ്ങൾ ആലോചിച്ച് നോക്കി നോക്കി ഏതായിരിക്കും വരിക? 5 കൊണ്ട് ഹരിക്കുമ്പോഴും 10 കൊണ്ട് ഹരിക്കുമ്പോഴും ശിഷ്ടം 2 വരുന്നത് ശരിക്കും 12 വരുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കാരണം എന്താണ്, 12 ഉണ്ടെങ്കിൽ 5 2 10, ബാക്കി ശിഷ്ടം 2. 10 ആണെങ്കിൽ 10 2, അല്ലെങ്കിൽ 10 × 1 10 + 2. എന്തുകൊണ്ടാണ്? 5 10-ന്റെ LCM എന്ന് പറയുന്നത് 10 + 2, ആ ശിഷ്ടം 2 കൂട്ടിയാൽ മതി, ആൻസർ ആയി. സെയിം കൺസെപ്റ്റ് ഇവിടെ അപ്ലൈ ചെയ്യാം. LCM എടുത്തു, +3 എടുത്താൽ മതി. ശിഷ്ടം 3 തന്നെയല്ലേ ക്വസ്റ്റിനിൽ പറഞ്ഞിട്ടുള്ളത്, അതൊന്ന് കൺഫേം ചെയ്താൽ മതി. നമുക്കിവിടെ ശിഷ്ടം 3 ആണോ? നമുക്ക് സ്ക്രീനിൽ കാണാം, എനിക്കിവിടെ കാണില്ലല്ലോ എന്തായാലും. അപ്പോൾ എന്തായാലും ശിഷ്ടം 3 വരുന്നത് നോക്കി, ഇവിടെ 6 9 12. ശിഷ്ടം 3 വരുന്നെങ്കിൽ LCM എടുക്കണ്ടേ? 12 നോക്കാം നമുക്കിവിടെ. 12-ന്റെ 6-ന്റെ ഗ്രൂപ്പ് എടുക്കുമ്പോൾ 12, പിന്നെ ഈ 12 9 എടുത്താൽ മതി. 24 36 3 39 ആൻസർ വരിക. 39 ആൻസർ, 39 തന്നെയാണ് ആൻസർ. കാരണം 12-ന്റെയും നമുക്കൊന്ന് ഇവിടെ ചെയ്ത് നോക്കാം. 39-ന് ശരിക്ക് 6 6 36 ശിഷ്ടം 3, 9 4 36 ശിഷ്ടം 3, 12 3 36 ബാക്കി 3, ബാക്കി കേട്ടോ 9 4 36 ബാക്കി 3 വന്നു. അപ്പോൾ ആ രീതിയിൽ എടുത്തു നോക്കിയാൽ മതി. ഇനി രാമുവിൻ്റെ തേങ്ങ എണ്ണാൻ ഏൽപ്പിച്ച ചോദ്യത്തിൽ ഒരു പോയിന്റ് കൂടി ബാക്കിയുണ്ട്. അതിന് മുന്നേ ഞാൻ ചെറിയ ചോദ്യം, ആ ചോദ്യത്തിന് ജസ്റ്റ് ഒന്ന് മാറ്റുകയാണ്. രാമുവിന് തേങ്ങ എണ്ണാൻ ഏൽപ്പിച്ചിട്ടോ മുതലാളി. അപ്പൊ തിരിച്ചു വന്നപ്പം മുതലാളിയോട് പറഞ്ഞു, 2 വീതം എണ്ണിയപ്പോൾ 1 ബാക്കി, 3 വീതം എണ്ണിയപ്പോൾ 1 ബാക്കി, ഇങ്ങനെ 4 5 6 വരെ എഴുതി വെക്കട്ടോ. 7-ന്റെ കേസ് അവിടെ നിൽക്കട്ടെ. ഇങ്ങനെയൊക്കെ എണ്ണിയപ്പോൾ 1 ബാക്കി എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും?
ഇവിടെ 7-ന്റെ ഒരു കേസ് ആ ക്വസ്റ്റ്യനിൽ വരുന്നുണ്ട്. നിങ്ങൾ പോസ്റ്റ് ചെയ്ത ആൾക്കാർക്ക് മനസ്സിലാവും. 7 വീതം എണ്ണിയപ്പോൾ ഒരെണ്ണം പോലും ബാക്കിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ചെയ്യാം നമുക്ക് അവിടെ നിന്ന് കേട്ടോ. ഈ കേസ് ആലോചിക്കുക, 2 വീതം എണ്ണിയപ്പോൾ 1 ബാക്കി, 3 വീതം എണ്ണിയപ്പോൾ 4 വീതം 5ഉം 6 വീതം എണ്ണിയപ്പോൾ 1 ബാക്കി എന്നായിരുന്നു ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? എല്ലാത്തിലും 1 ബാക്കിയാണ്. അത് ഈ ക്വസ്റ്റ്യൻ കണക്ട് ചെയ്യാം നമുക്ക്. 6, 9, 12 സംഖ്യകൾ നിശേഷം ഹരിക്കില്ലേ, ശിഷ്ടം 3 വരുന്ന ഏറ്റവും ചെറിയ സംഖ്യ. ഈ ക്വസ്റ്റ്യൻ നമുക്ക് എങ്ങനെ മാറ്റി എഴുതാം LCM-ന്റെ കൺസെപ്റ്റിൽ? നിങ്ങൾ ആലോചിച്ച് നോക്കി. 2, 3, 4, 5, 6 എന്നിവ കൊണ്ട് ഹരിക്കുമ്പോൾ ശിഷ്ടം 1 വരുന്ന ഏറ്റവും ചെറിയ സംഖ്യ എന്ന് മാറ്റി വെക്കാം ഇതിലേക്ക്. ഇതിൻ്റെ ഒരു അഡീഷണൽ ഒരു 7 കൊണ്ട് ഹരിക്കുന്ന കേസ് അവിടെ നിൽക്കട്ടെ. അപ്പൊ ഇതിൻ്റെ ഒക്കെ LCM എടുക്കുക. 2, 3, 4, 5, 6, 6 ഇത്രയും സംഖ്യയുടെ LCM എടുത്ത് നോക്കി. ഗ്രൂപ്പ് ആക്കാം നമുക്ക് വേണമെങ്കിൽ, ഗ്രൂപ്പ് ആക്കാം, ആക്കാതിരിക്കാം. ഞാൻ ഗ്രൂപ്പ് ആക്കി ഇവിടെ 2, 3, 6-ന്റെ LCM 6-ലെ വരിക, 6, 4, 5 ഉണ്ട്. 6-ന്റെ 4-ന്റെ LCM 12, 5, 12-ന്റെ 5 LCM 60. LCM കിട്ടി പെട്ടെന്ന് നോക്കി. ഇത് ഇത്രയും ചെയ്യേണ്ട ആവശ്യമുള്ളൂ ഗ്രൂപ്പാക്കി ചെയ്യുമ്പോൾ. 60 എടുത്തു പ്ലസ് 1 ഇവിടുത്തെ കേസിൽ ആൻസർ വരിക 61.
ഇപ്പോൾ ഫസ്റ്റ് നമുക്ക് ലാസ്റ്റുള്ള പറഞ്ഞ പോയിന്റ് എന്താണ്? 7 വെച്ച് ഹരിക്കുമ്പോൾ ക്വസ്റ്റ്യൻസ് കൃത്യമായിട്ടൊന്ന് വായിച്ചു നോക്കുക. 7 വെച്ച് എന്താണ് മാറ്റി വെക്കുമ്പോൾ നമ്മൾ സെറ്റായിട്ട് മാറ്റി വെക്കില്ല ഓരോ സാധനങ്ങൾ. രണ്ടെണ്ണം സെറ്റാക്കി, മൂന്നെണ്ണം സെറ്റാക്കി, ഇങ്ങനെ രണ്ടെണ്ണം വെച്ചപ്പോൾ ഒരെണ്ണം ബാക്കി, മൂന്നെണ്ണം, 7 7 ഗ്രൂപ്പാക്കി ഇങ്ങനെ വെച്ച സമയത്ത് ഒരെണ്ണവും ബാക്കിയില്ല എന്നുള്ളതിൻ്റെ പോയിന്റ് എന്താണ്? 7 കൊണ്ട് ഹരിക്കുമ്പോൾ പൂർണ്ണമായിട്ട് പോണ സംഖ്യയാണ്. 14 ആവാം, 28 ആവാം, 77 ആവാം. അപ്പൊ ഇങ്ങനെ 7-ന്റെ മൾട്ടിപ്പിൾ ആയിരിക്കും ആൻസർ. പക്ഷെ എന്തായിരിക്കും പ്രശ്നം? 2 കൊണ്ട് ഹരിക്കുമ്പോൾ 1, 3 കൊണ്ട് ഹരിക്കുമ്പോൾ 1. ഇത് എക്സാമിന്, കോമ്പറ്റേറ്റീവ് എക്സാമിന് ചോദിക്കാറുണ്ട്. എങ്ങനെ ചോദിക്കുക? ഒരു സംഖ്യയാണ്, ഈ സംഖ്യയെ 2 കൊണ്ടും 3 കൊണ്ടും 4 കൊണ്ടും ഹരിക്കുമ്പോൾ ശിഷ്ടം 1 വരുന്ന സംഖ്യ ഏത് എന്ന് ചോദിക്കുകയാണെങ്കിൽ നമ്മളപ്പോൾ ആ ലോജിക്ക് പണ്ട് പഠിച്ച ലോജിക്കാണ്, LCM എന്നുള്ള ലോജിക്കാണ്. അത് രണ്ടാക്കി സെറ്റാക്കി വെച്ചു. അല്ലെങ്കിൽ ഞങ്ങൾ ആലോചിച്ച് നോക്കി, 5 5 വീതം സെറ്റാക്കി വെക്കുമ്പോൾ ഒരെണ്ണം ബാക്കിയുണ്ട് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ എന്താവും ആൻസർ? 21 ആയിക്കൂടെ? 20 കൊണ്ട് ഹരിക്കുമ്പോൾ 5-ന് 20/5 അങ്ങനെയാണ്. 20/5 ചെയ്യുമ്പോൾ ബാക്കി 1 ശിഷ്ടം. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഇത്രയും സംഖ്യകളുടെ LCM plus 1 ഒരു ചാൻസ് ഉണ്ട്. നിങ്ങളൊന്ന് മനസ്സിലാക്കേണ്ട എത്രയാണ്? 2, 3, 4, 5, 6 LCM എടുക്കുക പ്ലസ് 1. അപ്പം ഇതിൻ്റെ LCM കാണാനുള്ള വീഡിയോ I ബട്ടണിൽ കണ്ടിട്ട് കണ്ടു നോക്കുക. LCM എന്തായാലും കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ 60 പ്ലസ് 1 61 ആണോ ആൻസർ? അല്ല, കാരണം 61-നെ 7 കൊണ്ട് ഹരിക്കാൻ പറ്റില്ലല്ലോ. 63 ആണെങ്കിൽ ഒരു പക്ഷേ പറ്റിയിരുന്നു, പക്ഷെ 63 ആവില്ല. അപ്പൊ ഇനി ചെയ്യേണ്ട പോയിന്റ് ഉള്ളൂ, 60 ഈ ബാക്കി എല്ലാ സംഖ്യേനെയും ഹരിക്കുമ്പോൾ, അല്ലെങ്കിൽ ഇത് വെച്ച് ചെയ്യുമ്പോൾ ഒന്നും ബാക്കി ശിഷ്ടം വരാതെ അല്ലെങ്കിൽ ബാക്കി വരാതെ നിൽക്കുന്നത്.
ഞാൻ എന്ത് ചെയ്തു വെച്ചാൽ ഈ 60 1 to 500 വരെയുള്ളതല്ലേ, ഞാൻ ഈ 60-ൻ്റെ മൾട്ടിപ്പിൾ ഇങ്ങനെ താഴ്ത്താ എഴുതി. എത്രയാണ്? 60, 120, ഇങ്ങനെ കാണാം, 240, 300 ഇങ്ങനെ എഴുതി കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായ പോയിന്റ് എന്താണ്? ഒരേ ഒരു സംഖ്യയിൽ മാത്രമാണ് 7 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. എപ്പോഴാണ്? 60-ൻ്റെ മൾട്ടിപ്പിൾ പ്ലസ് ഒന്നല്ലേ, ബാക്കി ഒരെണ്ണം ബാക്കിയുണ്ടെന്ന് പറയുന്നതാണ് പൂർണ്ണമായിട്ട് ഹരിക്കാൻ പറ്റിയ പ്ലസ് ഒന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്താ ആൻസർ വരിക? 61 ആണോ? അല്ല. 121 ആണോ? അല്ല. 301 ആയിരിക്കും ആൻസർ വരിക. അപ്പോൾ ഞാൻ എന്തിനുകൊണ്ടാണ് 1 to 500 എന്ന് പറഞ്ഞാൽ? ഇനി 1 to വേറെ വലിയ നമ്പർ ഒരു 10,000 വരെയൊക്കെ ആണെങ്കിൽ 2401 പറ്റും. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു വാല്യൂ നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. പല പല ആൻസർ ചിലപ്പോൾ ഉണ്ടാവാം. 301 അല്ലെങ്കിൽ ചിലപ്പോൾ 700 സംതിങ് വരാം, 2401 വരാം.
അതൊരു വലിയൊരു LCM video ആണ്. അപ്പോൾ നമ്മൾ ഒരുപാട് എഫേർട്ട് എടുത്തിട്ട് സമയമൊക്കെ ഒരുപാട് ലേറ്റായിട്ട് നമ്മൾ ഔട്ട്ഡോറൊക്കെ എടുക്കാൻ ഒരുപാട് എഫേർട്ട് എടുത്തത് നല്ലൊരു കണ്ടന്റ് നിങ്ങൾക്ക് കാണാൻ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടാനും വേണ്ടി യൂട്യൂബിലെ എല്ലാ കാലവും, അതായത് വർഷങ്ങളോളം യൂട്യൂബിൽ എഫേർട്ട് നമ്മൾ ആ ഒരു ഇൻറ്റൻഷനോടുകൂടി ചെയ്തതാണ്. അപ്പോൾ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ നിങ്ങളുടെ ഒരു കമൻറ്റ്, ഒപ്പീനിയൻ പറയുക തീർച്ചയായിട്ടും. ഞാനിവിടെ ഒരു സ്ക്രീനിലൊരു ക്വസ്റ്റ്യൻ കാണിക്കുന്നുണ്ട്, അതും ഒന്ന് കമൻറ്റ് ചെയ്യുക. കാരണം നിങ്ങൾക്ക് ഇനിയിപ്പോൾ അതൊന്നും ചെയ്ത് കമൻറ്റ് ചെയ്യാൻ തോന്നുന്നുണ്ടാവും, അതും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. So till then, take care, bye.